പാലക്കാട് ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ കൈവശമുള്ളത് പതിനായിരം രൂപ. ബാങ്ക് നിക്ഷേപം, എൽ ഐ സി, ബോണ്ട്, ഇരുപത്തിനാല് ഗ്രാം സ്വർണം ഉൾപ്പെടെ നാൽപ്പത്തിയൊന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപത് രൂപയുടെ സമ്പാദ്യമുണ്ട്. കൃഷ്ണകുമാർ സമർപ്പിച്ച നാമനിർദ്ദേശ പത്രികയോടൊപ്പമുള്ള ആസ്തി വിവരങ്ങളിലാണ് ഈ കണക്കുള്ളത്. വാർഷിക വരുമാനം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. രാഷ്ട്രീയ സമരങ്ങളുടെ ഭാഗമായി വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി ഒൻപത് കേസുകളുണ്ട്. ബാങ്ക് നിക്ഷേപം, എൽ ഐ സി, ബോണ്ട്, ഇരുപത്തിനാല് ഗ്രാം സ്വർണം ഉൾപ്പെടെ നാൽപ്പത്തിയൊന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപത് രൂപയുടെ സമ്പാദ്യമുണ്ട്. ഇതിൽ സ്ഥാനാർത്ഥിയുടെ ഇരുചക്രവാഹനവും ഉൾപ്പെടുന്നു. കൃഷ്ണകുമാറിന്റെ പേരിൽ ഏഴു സെന്റ് സ്ഥലത്ത് മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടുണ്ട്. നാൽപ്പത് ലക്ഷം രൂപയാണ് മതിപ്പുവില. ഭവന വായ്പ ഉൾപ്പെടെ അഞ്ച് ലക്ഷത്തി അറുപത്തിനാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ ബാധ്യതയുണ്ട്. ബികോം ആണ് യോഗ്യത. ഭാര്യ വി എസ് മിനിമോളുടെ കൈവശം പത്തായിരം രൂപയുണ്ട്. ഭാര്യയ്ക്ക് ഇരുപത് ലക്ഷം മതിപ്പുവില കണക്കാക്കുന്ന മുന്നൂറ്റി ഇരുപത് ഗ്രാം സ്വർണമുണ്ട്. ഏഴ് ലക്ഷം രൂപയുടെ ടൊയോട്ടോ ഗ്ലാൻസ കാറുണ്ട്. ഇതും നിക്ഷേപങ്ങളും പോളിസിയും ഉൾപ്പെടെ മുപ്പത്തിയേഴ് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയുടെ നിക്ഷേപമുണ്ട്. ഭാര്യയുടെ പേരിൽ നാല് ലക്ഷം രൂപ മതിപ്പ് വില കണക്കാക്കുന്ന പതിമൂന്ന് സെന്റ് കാർഷികേതര ഭൂമിയുണ്ട്. ആറു സെന്റിൽ രണ്ടായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് ദശാംശം ആറ് ചതുരശ്ര അടി വിസ്തീർണത്തിൽ വീടുണ്ട്. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് മതിപ്പുവില. കാർ ലോൺ ഉൾപ്പെടെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ ബാധ്യതയുണ്ട്. News desk, C C N.